ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞങ്ങൾ ജീപ്പാസിൻ്റെ ഒരു എയർ ഫ്രയർ വാങ്ങി. അപ്പോൾ അടുത്ത വീഡിയോ അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ 5 ലിറ്റർ കപ്പാസിറ്റിയുള്ള എയർ ഫ്രയറാണ്. അപ്പോൾ ഇതാ ഓപ്പൺ ആക്കുകയാണ്. പിന്നെ ഇതിൽ ഒട്ടും എണ്ണയില്ലാതെ നമുക്ക് ചിക്കന്, ഫിഷ് ഒക്കെ ഫ്രൈ ചെയ്തെടുക്കാം, കേക്ക് ബേക്ക് ചെയ്തെടുക്കാം, ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കാം, റോസ്റ്റ് ചെയ്യാം. ഒരുപാട് യൂസ്ഫുള്ളായതാണ്. പിന്നെ ഇതാ ഒരു സ്റ്റാൻഡാണ് ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യം കിട്ടിയത്. ഇത് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന അതിൻ്റെ പാത്രത്തിനകത്ത് വെക്കാനുള്ളതാണ്. ഇതാ ഇതുപോലെ ഒരു ബുക്കും പിന്നെ വാറണ്ടി കാർഡുണ്ട്, 2 ഇയർ വാറണ്ടി ഉണ്ട് ഇതിന്. എന്നെ പോലെ മെലിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കൊക്കെ നല്ല യൂസ്ഫുള്ളായിരിക്കും ഇത്. ഒട്ടും എണ്ണയില്ലാതെ അല്ലേ. അപ്പോൾ നമ്മൾക്ക് ഫുഡ് കഴിക്കരുത്, ഒട്ടും ഫ്രൈ ചെയ്തൊന്നും കഴിക്കരുതെന്ന് വെച്ചാൽ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പാടല്ലേ. മെയിൻ ഞാൻ വാങ്ങാൻ കാരണം അത് തന്നെയാണ്. ഇനി ഇതാ ഈ എയർ ഫ്രയർ നമുക്ക് പുറത്തെടുക്കണം. ഈ ബോക്സിൽ നിന്ന് പുറത്തെടുത്ത് വെക്കാം. ഇതിൻ്റെ കവറൊക്കെ നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് യൂസാക്കി നോക്കാം. ഇതാ ഇതിലാണ് നമ്മൾ ചിക്കനൊക്കെ എല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നത്. നേരത്തെ ആദ്യം കാണിച്ചില്ല ആ സ്റ്റാൻഡ്. ഇതാ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിൻ്റെ മേലെ എല്ലാം വെച്ച് കൊടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ ബട്ടർ പേപ്പർ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം അതിൻ്റെ മേലെ. ഇല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മൾക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് കൊടുക്കാം. ഞങ്ങളിത് നെസ്റ്റോണാണ് വാങ്ങിയത്. അവിടെ ഓഫർ ഉണ്ടായി. 149 ദിറംസിനാണ് കിട്ടിയത്. ഇത് പല സൈസിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 5 ലിറ്ററാണ്. അപ്പോൾ ചെറുതുണ്ട് ഇതിൽ 3 ലിറ്റർ, 4 ലിറ്റർ, അല്ലാതെ വലുതും ഉണ്ട്. പിന്നെ 7 ലിറ്റർ, 9 ലിറ്റർ അങ്ങനെ വലുതുണ്ട്. എപ്പോഴും വലുത് വാങ്ങുന്നതാണ് നല്ലത്. എയർ ഫ്രയർ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ എല്ലാത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിക്കന്, ഫ്രഞ്ച് ഫ്രൈ, ഫിഷ്. അപ്പോൾ അതിലൊക്കെ ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ അതിൽ എത്ര ഡിഗ്രി വേണമെന്നും എത്ര ടൈം വേണമെന്നും അത് ഇതിൽ ഓൾറെഡി എല്ലാം സെറ്റാണ്. അപ്പോൾ ഇത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾക്ക് എത്ര ഒന്നൊന്ന് മാറി മാറി വരുമ്പോൾ അതിൻ്റെ ടൈമിങ്ങൊക്കെ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ നഗറ്റ്സ് ഫ്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അതിന് മുമ്പ് ഈ പാത്രം ഞാൻ ക്ലീൻ ചെയ്തെടുത്തതാണ്, നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. ഇനി ഇതിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒട്ടും എണ്ണയില്ലാണ്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ടേസ്റ്റ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എണ്ണ ഇതിലേക്ക് തടവി കൊടുക്കാം.
200 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പ്ലസ് ആക്കി കൊടുക്കാം. ടൈമിങ് 10 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ആകുമ്പോഴത്തേനും ഓഫ് ചെയ്യാതെ തന്നെ നമുക്കിതൊന്ന് തുറന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മുഴുവനും തിരിച്ചിട്ട് കൊടുത്തിട്ട് ഞാനിതാ ഒന്നുകൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് കഴിഞ്ഞിട്ടുണ്ട്, സീറോയിലായിട്ടുണ്ട്. ഇനി ഇത് റെഡിയായോ എന്ന് നോക്കാം. അഥവാ ഇത് ആയില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 2-3 മിനിറ്റ് ഒന്നുകൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് റെഡിയാണെന്ന് തോന്നുന്നുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.